ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൊളസ്ട്രോൾ കാരണമാണ്, കൊളസ്ട്രോൾ കെട്ടിക്കെടുക്കുന്നതാണ് എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇത് സാധാരണ പറയപ്പെടുന്നത് ഹാർട്ട് ബ്ലോക്കാണ്, ഹൃദയത്തിൽ വരുന്ന ബ്ലോക്കാണ്. പലപ്പോഴും ഉദാഹരണ ശക്തി ഇല്ലാതെ വരുന്നത് ഈ ഒരു ബ്ലോക്ക് കാരണം. പക്ഷേ ഈ ബ്ലോക്ക് തന്നെയാണ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ബ്ലോക്ക്, ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് എവിടെ വേണമെങ്കിലും ആവാം. ലിംഗത്തിലാണെങ്കിലോ അല്ലെങ്കിൽ കാലിലാണെങ്കിലോ കയ്യിലാണെങ്കിലോ എവിടെ വേണമെങ്കിലും ആകാം. ഹൃദയത്തിലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ സ്വന്തം കേരളത്തിലെ 60% ജനം എന്ന് പറയുന്നത് ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ എന്ന് പറയുന്ന, നമ്മൾ സാധാരണ പറയുന്ന പോലെ ഷുഗർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ പിടിയിലാണ്. ഇതിൽ 28%, മൊത്തം ജനതയുടെ 28% എന്ന് പറയുന്നത് ഡയബറ്റിക് തന്നെയാണ്, എന്ന് വെച്ചാൽ പ്രമേഹ രോഗികളാണ്. മറ്റുള്ള ഒരു 32% എന്ന് പറയുന്നത് പ്രീ ഡയബറ്റിക് ആണ്. എന്ന് വെച്ചാൽ ഒരു 3-4 മാസത്തിനുള്ളിൽ അവർ ജീവിതശൈലിയിലോ അല്ലെങ്കിൽ ആഹാര രീതിയിലോ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലോ ഒരു മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു രോഗത്തിലോട്ട് കടന്നു ചെല്ലുന്ന ഒരു അവസ്ഥയാണ് പ്രീ ഡയബറ്റിക്. പ്രമേഹ രോഗത്തിന് തൊട്ട് മുന്നേയുള്ള ഒരു അവസ്ഥയാണ് പ്രീ ഡയബറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലും നിൽക്കുന്നത് 32% നമ്മുടെ കേരളത്തിലെ മൊത്തം ജനക്കൂട്ടത്തിലെ 32%. അപ്പോൾ ഇത്രയും പ്രാബല്യത്തിലുള്ള ഈ ഒരു രോഗം കാരണം പലതരം ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹാർട്ട് ബ്ലോക്കുകൾ തന്നെയാണ്. ഈ ഒരു ഡയബറ്റിസ് കാരണം മരണപ്പെടുന്ന നിരക്കിൽ 70%-ഓളം, ഡയബറ്റിസ് കാരണം മരണപ്പെടുന്ന ജനങ്ങളുടെ 70% കാരണം എന്ന് പറയുന്നത് ആ ഒരു രക്തക്കുഴലിൽ വരുന്ന മാറ്റങ്ങൾ, വരുന്ന ബ്ലോക്കുകൾ, വരുന്ന ഹാർട്ട് ബ്ലോക്കുകൾ. പലപ്പോഴും ഹാർട്ട് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബ്ലോക്കുകൾ എന്നെല്ലാം പറയുമ്പോൾ പലപ്പോഴും അത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഒരു രോഗമാണെന്ന് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കാരണം എന്നൊക്കെ മാത്രമായി ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഡയബറ്റിസ് കാരണമാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യം എത്തുന്നത്. പലപ്പോഴും ഹാർട്ട് രോഗങ്ങൾ എന്നെല്ലാം പറയുന്നത് പലതരം കാരണങ്ങളുണ്ട്. പക്ഷേ പല രോഗങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. മറിച്ച് ഈ ഒരു മെറ്റബോളിക് സിൻഡ്രോം അല്ലെങ്കിൽ ആഹാര രീതി കാരണം നമ്മുടെ സ്വന്തം ജീവിതശൈലിയിൽ വരുന്ന കുറച്ച് തെറ്റുകൾ കാരണം വരുന്ന ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഡയബറ്റീസ് എന്ന് പറയുന്ന രോഗങ്ങൾ, പ്രമേഹം, ഇതെല്ലാം മാറ്റാൻ സാധിക്കും. തീർച്ചയായും പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതും ഇതിനെക്കുറിച്ച് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു അത്തറോസ്ക്ലീറോസിസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബ്ലോക്ക് എന്ന് പറയുന്നത് ഡയബറ്റിസ് കാരണം എങ്ങനെ വരുന്നു? ഇത് നമ്മൾക്ക് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിൽ കൊഴുപ്പ്, കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു വാക്ക് എല്ലാവർക്കും പേടിയുള്ള ഒരു വാക്കാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ കാരണമാണ്, കൊളസ്ട്രോൾ കെട്ടിക്കെടുക്കുന്നതാണ് എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു രക്തക്കുഴലാണെന്ന് ഇത് ധരിക്കുക, ഇതിൽ ഈ കെട്ടിക്കിടക്കുന്ന ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് രക്തത്തിൻ്റെ ഒഴുക്കിനെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്തെന്നാണ്? ഒരു മാംസക്കട്ടയോ അല്ലെങ്കിൽ ഒരു കൊഴുപ്പിൻ്റെ കട്ടയോ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു അല്ലെങ്കിൽ നെയ്യോ കൊളസ്ട്രോളോ ആ ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. ആ ഒരു മഞ്ഞ കളറിൽ പലപ്പോഴും ചിത്രങ്ങളിൽ കാണുമ്പോൾ ഇതൊരു മഞ്ഞ കളറിലാണ് കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു കൊളസ്ട്രോൾ കാരണം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ കൊളസ്ട്രോൾ ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വരുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതിൽ വെറും ഈ ഒരു മൊത്തം കാണുന്ന ബ്ലോക്കിൽ വെറും 16% കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഉള്ളൂ. അതും കൊളസ്ട്രോൾ അല്ല, മറിച്ച് കൊഴുപ്പ് തന്നെയാണ്. ചീത്ത കൊഴുപ്പുകളാണ്, ലിപ്പിഡ്സ് ആണ്. ലിപ്പിഡ്സ് എന്ന് പറയുന്ന ചെറിയ LDL molecules, ചെറിയ ചെറിയ കൊഴുപ്പിൻ്റെ അംശങ്ങളാണ്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് വലിയ അംശങ്ങളാണ്, കൊഴുപ്പിൻ്റെ വലിയ നല്ല അംശങ്ങളാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു വാക്കാണ്. അപ്പോൾ ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം കാരണം എങ്ങനെയാണ് ഇവിടെ ഒരു ബ്ലോക്ക് വരുന്നത്? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഷുഗർ എന്ന് പറയുന്നത്, മധുരം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുണ്ടെങ്കിൽ എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന ഒരു പ്രവണതയുണ്ട് അല്ലേ? ഈ ഒരു പ്രമേഹ രോഗികൾ, കാലങ്ങളോളം ഉള്ള പ്രമേഹ രോഗികൾക്ക് കിഡ്നിക്ക് ഡാമേജ് വരുന്നത്. അപ്പോൾ ആ കിഡ്നിയിലുള്ള ഫിൽട്രേഷൻ സിസ്റ്റം, ആ നെഫ്രോൺസിനെ ഡാമേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞരമ്പുകൾ, കൈ പോലും പലപ്പോഴും വന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു വിരൽ മടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാലം പഴക്കമുള്ള ഡയബറ്റീസ് ആണെങ്കിൽ 2-3 വിരൽ മടങ്ങുന്നില്ല എന്നെല്ലാം പറയാറുണ്ട്. അപ്പോൾ അവിടെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞരമ്പ് നാഡികൾക്ക് പോലും രക്തത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതൊരു ഞരമ്പ് നാഡിയാണെങ്കിൽ ഇതിന് ചുറ്റും വരുന്ന ഒരു രക്തത്തിൻ്റെ സപ്ലൈ, ബ്ലഡ് സപ്ലൈ എന്ന് പറയുന്നത് ആവശ്യമുണ്ട്. അതില്ലാതാകുന്ന പക്ഷം ഇത് ശോഷിച്ചു പോവുകയും തീരെ തന്നെ മെലിഞ്ഞ് ഉണങ്ങി പോവുകയും ഈ ഒരു രക്തനാഡി ഇല്ലാതെ, ഈ ഒരു നെർവ് വെസൽ എന്ന് പറയുന്നത് ഇല്ലാതാവുകയും നമുക്ക് തരിപ്പും അതേപോലെ തന്നെ കാലിൽ പലപ്പോഴും ചുട്ടുപുകച്ചിലുണ്ടാവും എന്ന് പോലും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അനുഭവപ്പെടുന്നത് അവിടെ വരുന്ന ഡാമേജ് കാരണമാണ്, ഞരമ്പ് നാഡികൾക്ക് വരുന്ന ഡാമേജാണ്, അവിടെ ബ്ലഡ് സപ്ലൈ ഇല്ലാതെ. അപ്പോൾ ആ ഒരു രക്തക്കുഴലിന് എന്ത് സംഭവിച്ചു? ഈ ഒരു മധുരം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്ന പോലെ ഈ ഒരു മധുരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മാംസത്തിനെയും അതേപോലെ തന്നെ രക്തക്കുഴലുകളെയും ദ്രവിപ്പിച്ച് കളയുന്ന ഓക്സിഡൈസേഷൻ എന്ന് പറയപ്പെടും. തുരുമ്പ് പിടിക്കുന്നതും എന്താണ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നതും ഓക്സിഡൈസേഷൻ എന്ന് തന്നെയാണ് പറയപ്പെടാറുള്ളത്. അതേപോലെ തന്നെ രക്തക്കുഴലിനെ ഈ ഒരു മധുരത്തിൻ്റെ അംശം വന്ന് ദ്രവിപ്പിച്ച് കളയുന്നതും ഓക്സിഡൈസേഷൻ തന്നെയാണ്. അപ്പോൾ അവിടെ വരുന്ന ഒരു മുറിവ്, ആ ഒരു മുറിവിൽ വരുന്ന ഒരു പ്രശ്നമാണ് പിന്നീട് ബ്ലോക്കായി മാറുന്നത്. അപ്പോൾ ആ ഒരു മുറിവ് ഉണ്ടാക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ് ഡയബറ്റിസ് മെലിറ്റസ് ടൈപ്പ് 2 എന്ന് പറയുന്നത്, ഈ ഒരു പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മധുരം കാരണം വരുന്ന ഡാമേജ്, ഈ ഒരു രക്തക്കുഴലിൽ വരുന്ന ഡാമേജ് കാരണം ഈ ഒരു രക്തം ലീക്കാവാതിരിക്കാൻ നമ്മുടെ ശരീരം തന്നെ അവിടെ ഒരു ബാൻഡേജ് അല്ലെങ്കിൽ ഒരു റിപ്പയർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പ്ലേക്ക് എന്ന് പറയുന്നത്, അത്തലോസ്ക്ലീറോട്ടിക് പ്ലേറ്റ്. ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പ്രോട്ടീനും അതേപോലെ തന്നെ കാൽഷ്യം ഡെപ്പോസിറ്റ്സുമാണ്. അപ്പോൾ ഇതിൽ വരുന്ന LDL molecules, ചെറിയ ചെറിയ ലിപ്പിഡ്സ്, കൊഴുപ്പിൻ്റെ അംശങ്ങൾ, ചെറിയ ചെറിയ കൊഴുപ്പിൻ്റെ അംശങ്ങൾ ഇതിൽ കെടുക്കുകയും അത് ചീഞ്ഞ് നശിച്ച് അതിൽ ചലം കെട്ടിക്കെടുക്കുകയും, ഈ ചലം ആണ് നമ്മൾ കണ്ടുവരുന്ന ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, ഇത് കൊഴുപ്പാണെന്നാണ്. പക്ഷേ ഇത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇത് ചലമാണ്. ഈ ഒരു ഇവിടെ വരുന്ന ഒരു ഡെബ്രിസ്, നമ്മുടെ WBCs, നമ്മളെ രക്ഷിക്കാൻ വരുന്ന നമ്മുടെ പോലീസുകാർ പോലും ഇവിടെ വീണ് മരണപ്പെട്ട്, അത്രയും പോരാടി മരണപ്പെട്ട് അവിടെ കിടന്ന്, അവിടെ നിന്നും ക്ലീനാക്കാൻ ആരും വരാത്തത് കാരണം അവിടെ കിടന്ന് ചീഞ്ഞ് നശിച്ച് അവിടെ വരുന്ന ഒരു ചലമാണ്, ചലം കെട്ടിക്കിടക്കുന്നതാണ് ഒരു ബ്ലോക്കായി മാറുന്നത്. ഇവിടെ വരുന്നത് ഒരു പ്രോട്ടീനാണ്. ഇത് കൂടുതലും പ്രോട്ടീനാണ്. ഒരു 68-65% പ്രോട്ടീനാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കുറച്ച് ചലത്തിൻ്റെ അംശമാണ് നമ്മളെല്ലാവരും കൊഴുപ്പാണെന്ന് വെച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇത് സാധാരണ പറയപ്പെടുന്നത് ഹാർട്ട് ബ്ലോക്കാണ്, ഹൃദയത്തിൽ വരുന്ന ബ്ലോക്കാണ്. ഹൃദയത്തിൽ വരുന്ന ഒരു ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന് സ്ഥാനങ്ങൾ എവിടെ വേണമെങ്കിലും ആകാം. ഇപ്പോൾ ലിംഗത്തിൽ വരുന്ന ഒരു ബ്ലോക്കാണ് ലിംഗബലക്കുറവ് അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ. പലപ്പോഴും ഉദാഹരണ ശക്തി ഇല്ലാതെ വരുന്നത് ഈ ഒരു ബ്ലോക്ക് കാരണം. പക്ഷേ ഈ ബ്ലോക്ക് തന്നെയാണ് ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നതും. അതെങ്ങനെയാണ് ഹൃദയത്തിലോട്ട് അല്ലെങ്കിൽ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിലോട്ട് നയിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ഒരു വീക്ക്നെസ്, ഇവിടെ ഈ ഒരു ബ്ലോക്കിൽ ഇവിടെ ബാൻഡേജ് ഇട്ടതിൽ ഒരു പൊള്ളലോ അല്ലെങ്കിൽ ഒരു കീറലോ വന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ചലം രക്തത്തിലോട്ട് കലർന്ന്, ഈ രക്തത്തിലോട്ട് കലർന്നതിന് ശേഷം നമ്മൾക്ക് പലപ്പോഴും രക്തം, നമുക്ക് ഒരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ രക്തം കട്ട പിടിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ രക്തത്തിലോട്ട് ഒഴുകിയിട്ടുള്ള ചലം കട്ട പിടിക്കുകയും കട്ട പിടിച്ചതിന് ശേഷം ആ ഒരു ക്ലോട്ട് അങ്ങനെ ട്രാവൽ ചെയ്ത് എവിടെയാണോ ഉള്ളത്, ഈ ഒരു ബ്ലോക്ക്, ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് എവിടെ വേണമെങ്കിലും ആവാം. ലിംഗത്തിലാണെങ്കിലോ അല്ലെങ്കിൽ കാലിലാണെങ്കിലോ കയ്യിലാണെങ്കിലോ എവിടെ വേണമെങ്കിലും ആകാം. ഹൃദയത്തിലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ആ ഒരു ക്ലോട്ട് സഞ്ചരിച്ച് നേരിയ ഹാർട്ടിലോട്ടെത്തി നേരിയ വല്ല രക്തക്കുഴലിൽ കുടുങ്ങിയതിന് ശേഷമാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. അതേപോലെ തന്നെ ബ്രെയിനിലോ അല്ലെങ്കിൽ അവിടെയുള്ള വല്ല നേരിയ രക്തക്കുഴലാണെങ്കിൽ അവിടെ സ്ട്രോക്കും അത് കാരണമുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് വെറും ഷുഗർ കാരണം മാത്രമല്ല, മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് BP ആണ്, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ കൂടിയിട്ടുള്ള ബ്ലഡ് പ്രഷർ. കാരണം ഈ ചീറിപ്പായുന്നത്, രക്തം ഇതിലൂടെ ചീറിപ്പായുന്നത് ഏതുപോലെയാണ്? നമ്മൾ ഒരു പാതയിലൂടെ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മുന്നേ നോക്കുകയാണെങ്കിൽ കുതിരകൾ ഓടുന്ന ഒരു റോഡ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും അതിൽ നിന്നും കല്ലുകൾ ഇളകി ഇപ്പോൾ വലിയ ലോറികൾ പോലും യഥേഷ്ടം നീങ്ങുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ഒരു റോഡാണെങ്കിൽ പോലും അതിൽ നിന്നും ചെറുതിങ്ങനെ വിള്ളലുകൾ വരികയും ആ വിള്ളലുകൾ പിന്നീട് വലുതായി വലുതായി പിന്നീട് ചെറുതായി ചെറുതായി ചെറിയ കാറുകൾ അല്ലെങ്കിൽ വണ്ടികൾ വരികയാണെങ്കിൽ പോലും ആ വിള്ളലുകൾ വലുതാവുകയും അവിടെ മുറിവുകൾ വരികയും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ രക്തക്കുഴലിൽ ഈ ചീറിപ്പായുന്ന ബ്ലഡ് പ്രഷർ, രക്തം പ്രഷർ കൂടുകയാണെങ്കിൽ അത് ചീറിപ്പായുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഡാമേജ് വരുത്തി അതിൻ്റെ പ്രഷർ കാരണം വരുന്ന ഒരു ഡാമേജും ഇതേപോലെ തന്നെ ഒരു പ്ലേക്ക് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്കിലോട്ട് നയിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റുള്ള ഒരു മൂന്നാമത്തെ ഒരു കാരണമാണ് ഹൈപ്പർ ട്രൈ ഗ്ലിസറിഡീമിയ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊഴുപ്പ്, കൊളസ്ട്രോൾ അല്ല, ട്രൈഗ്ലിസറൈഡ്. ഇതും കൊഴുപ്പ് തന്നെയാണ്, പക്ഷേ ചീത്ത കൊഴുപ്പാണ്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നല്ല ഒരു കാര്യമാണ്, അത് പിന്നീട് പറയുന്നതാണ്. പക്ഷേ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നതാണ് ചീത്ത കൊഴുപ്പ്. പലപ്പോഴും പേഷ്യൻസിനോട് മുട്ട കഴിക്കണം, അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരുവ് കഴിക്കണം, അല്ലെങ്കിൽ തേങ്ങ, വെളിച്ചെണ്ണ, നെയ്യ്, പാല്, തൈരെല്ലാം കഴിക്കണമെന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്നതാണ്, അയ്യോ ഡോക്ടർ എനിക്ക് കൊളസ്ട്രോൾ വരില്ലേ എന്നുള്ളത്. അപ്പം ഞാൻ പറയും, എന്തായാലും തീർച്ചയായിട്ടും കൊളസ്ട്രോൾ വേണം, വരണം എന്ന് തന്നെയാണ് പറയാറുള്ളത്. കാരണം കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ നന്നായി സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പ്രതിരോധ കോശങ്ങളെ വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ എല്ലാ രീതിയിലും ഇൻഫ്ലമേഷൻസിനെ കുറക്കുക, നീർക്കെട്ടുകളെ കുറക്കുവാനും അതേപോലെ തന്നെ എല്ലാ കോശങ്ങളുടെ നല്ല ആരോഗ്യത്തിനെ സംരക്ഷിക്കുവാനും സഹായിക്കുന്നതാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന നല്ല കൊഴുപ്പ്. അത് നട്ട്സിൽ നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ ഡെയറി പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങളിൽ നിന്ന് കിട്ടുന്നത് എല്ലാം തന്നെ നല്ല പിന്നെ കൊളസ്ട്രോളുകളാണ്. ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്നത് കൊഴുപ്പ് തന്നെയാണ്. പക്ഷേ ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന മധുരങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന, ഉത്ഭവിക്കുന്ന കൊഴുപ്പാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പശു പാൽ കുടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നെയ്യ് കഴിക്കുന്നത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കൊഴുപ്പുള്ള മാംസങ്ങൾ കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആകെ കഴിക്കുന്നത് എന്താണ്? നല്ല പുല്ലും വൈക്കോലും തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ ഈ ഒരു പശുവിന് എങ്ങനെയാണ് പാലിൽ നിന്നും കൊഴുപ്പുണ്ടാവുന്നത്? പാലിൽ തീർച്ചയായും കൊഴുപ്പുണ്ട്, വെണ്ണ എടുക്കുന്നുണ്ട്, നെയ്യ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പശുവിൻ്റെ പാലിൽ തീർച്ചയായും എന്തുണ്ട്? നെയ്യുണ്ട്. ഈ ഒരു നെയ്യും കൊഴുപ്പുമെല്ലാം എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ അവരുടെ ശരീരത്തിൽ ഈ ഒരു കഴിക്കുന്ന പ്രോട്ടീൻ, ഈ പുല്ലിൽ നിന്നും വൈക്കോലിൽ നിന്നും കഴിക്കുന്ന പ്രോട്ടീൻ എന്താവുന്നുണ്ട്? അവരുടെ ശരീരത്തിൽ കൊഴുപ്പായി മാറുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന മധുരങ്ങൾ അല്ലെങ്കിൽ അന്നജം, കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ശരീരത്തിൽ അതെടുത്ത് എക്സ്ട്രാ ആണെങ്കിൽ അത് കൊഴുപ്പായിട്ടാണ് മാറുന്നത്. പക്ഷേ ഈ കൊഴുപ്പാണ് നമ്മൾ പേടിക്കേണ്ട, നമുക്ക് ആരോഗ്യത്തിന് ഹാനികരം അല്ലെങ്കിൽ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കൊഴുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഈ മധുരത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊഴുപ്പുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അരി ഭക്ഷണം അല്ലെങ്കിൽ അരി ആഹാരങ്ങൾ നമ്മൾ കുറക്കുന്നതോട് തന്നെ നമ്മൾക്ക് രണ്ട് കാര്യമാണ് കിട്ടുന്നത്. ഒന്ന്, ഈ ഒരു ഷുഗർ തന്നെ ഡയറക്റ്റായിട്ട് കുറയുന്നുണ്ട്. അതേപോലെ തന്നെ ഷുഗറിൽ നിന്നും ഉത്ഭവിക്കുന്ന ചീത്ത കൊളസ്ട്രോളും ഇല്ലാതാവുന്നുണ്ട്. അതേപോലെ തന്നെ നാലാമതൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഈ ഒരു ബ്ലോക്ക് വരാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നിക്കോട്ടീനാണ്. സ്മോക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ വെക്കുന്നതാണെങ്കിലും ച്യൂ ചെയ്ത് വെക്കുന്നതാണെങ്കിലും, ഇപ്പോൾ അടുത്ത് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് എത്ര തന്നെ ചോദിച്ചിട്ടും മനസ്സിലാവുന്നില്ല എവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ചിട്ടുള്ളത്, ബ്ലോക്കുകൾ എവിടെ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവസാനം പറഞ്ഞ സ്മോക്ക് ചെയ്യുന്നുണ്ടോ, പുകവലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവസാനം അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് പറഞ്ഞത്, ആള് മുറുക്കാറുണ്ട്, എല്ലാ ദിവസവും മുറുക്കാറുണ്ട്, പുകയില വെച്ച് തന്നെയാണ് മുറുക്കാറെന്നുള്ളത്. അപ്പോൾ അത് കാരണം വന്ന ഒരു ബ്ലോക്കാണ്. അപ്പോൾ ആ ഒരു ബ്ലോക്ക് വന്നത് സ്ഥാനം എന്ന് പറയുന്നത് ലിംഗത്തിലാണ്. എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആയിരുന്നു ആളുടെ ഒരു പ്രശ്നം. അപ്പോൾ അതൊരു കണ്ടുപിടിച്ചത് ഉടനെ നമ്മൾ എന്ത് ചെയ്തു, അത് തീർച്ചയായും എന്താണോ അത് കോസ് ചെയ്യുന്നത്, എന്താണോ അതിന് കാരണമാവുന്നത്, അത് നിർത്തി വെച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ. അല്ലാതെ ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു കുറച്ച് മരുന്നോ അല്ലെങ്കിൽ കുറച്ച് നല്ല കാര്യങ്ങളോ കഴിച്ചതുകൊണ്ട് തീർച്ചയായും കാര്യമുണ്ടാവുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിക്കോട്ടീൻ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് കൂടെ തന്നെ അതിൽ വരുന്ന പലതരം രാസവസ്തുക്കൾ, എത്രയോ രാസവസ്തുക്കളുണ്ട്, പക്ഷേ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ടതാണ് നിക്കോട്ടീൻ എന്ന് പറയുന്നത്. ഈ ഒരു നിക്കോട്ടീൻ കണ്ടന്റ് ഈ ഒരു ബ്ലഡ് വെസലിനെ എല്ലാം എവിടെയാണ് ഡാമേജ് ചെയ്യുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുമല്ലാതെ ഒരു ശരീരത്തിൽ ഒരു ബ്ലോക്ക് മാത്രമാണ് ഒരു സമയത്ത് ഉണ്ടാവുക എന്നുള്ളത് പോലും നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായും ഒരു 10-15 എണ്ണം ഒരു ശരീരത്തിൽ ഉണ്ടാവും. ഒരു അമേരിക്കൻ സ്റ്റഡിയിൽ വന്ന ഒരു റിസർച്ചിൽ വന്ന ഒരു പഠനമാണ്, അമേരിക്കയിൽ ആക്സിഡൻറ്റുകളിൽ മരണപ്പെട്ട കുട്ടികളിൽ അവർ മെഡിക്കൽ സയൻസിന് വേണ്ടി പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ എടുത്ത് ആ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ 5 വയസ്സിൽ പോലും ഉത്ഭവിച്ചുണ്ടാവുന്ന അതെറോസ്ക്ലീറോസിസ് കാണപ്പെടാറുണ്ട്. കാരണം ഈ ഒരു ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നതെല്ലാം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 3 ദിവസം കൊണ്ടോ ഉണ്ടായി വരുന്ന ഒരു കാര്യമല്ല. നമ്മൾ 30 വർഷം അല്ലെങ്കിൽ 40 വർഷം തുടരെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഇതേ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അത്രയും വലുതായി മെച്യൂർ ആയതിനു ശേഷമാണ് ഇത് ഉടയുകയും അതേപോലെ തന്നെ ഈ ഒരു ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നെല്ലാം പറയുന്നത് ഉണ്ടാവുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു നല്ലൊരു അവസ്ഥ എന്ന് പറയുന്നത് വെറും 2 മാസം അല്ലെങ്കിൽ 3 മാസം നമ്മളൊരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, നമ്മൾ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോവുകയാണ്, നമ്മുടെ ആഹാര ക്രമീകരണം കറക്റ്റായി മാറ്റുകയാണെങ്കിൽ തീർച്ചയായും ഇതെല്ലാം തന്നെ മാറുകയും ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിൽ പോലും, നമ്മൾ ഇപ്പോൾ 40 വർഷം, 50 വർഷം, 60 വർഷം പോലും പഴക്കമുള്ള ബ്ലോക്കുകളാണെങ്കിൽ പോലും നല്ലൊരു ലൈഫ് സ്റ്റൈൽ എടുക്കുകയാണെങ്കിൽ വെറും ഒരു 3-4 മാസത്തിനുള്ളിൽ അത് ചുരുങ്ങി തുടങ്ങും. നന്നായി ഒരു 70% ചുരുങ്ങി തുടങ്ങുന്നതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ബ്രൈറ്റ് സൈഡ് എന്ന് പറയുന്നത്. ഒരു നല്ല കാര്യം. ഇത് എത്ര ശരീരം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നശിച്ചു പോയി എന്ന് വിചാരിച്ചാൽ പോലും നല്ലൊരു പ്രതീക്ഷ വെക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഇനി തൊട്ട് ഒരു 3-4 മാസത്തിനുള്ളിൽ തീർച്ചയായും നല്ലൊരു ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അതിൽ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ തീർച്ചയായും ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അതേപോലെ തന്നെ ഒരു അഞ്ചാമത് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വിറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കാരണം. വിറ്റമിൻ ബി ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു സാധാരണ നമ്മുടെ മെറ്റബോളിസത്തിൽ വരുന്ന ഒരു രാസവസ്തുവാണ്. അപ്പോൾ അതിനെ തടുക്കുന്ന, അത് നമ്മുടെ ശരീരത്തിൽ വരുത്തുന്ന ഡാമേജുകൾ, ഈ പറഞ്ഞ രക്തക്കുഴലിന് വരുന്ന ഡാമേജുകൾ പോലും തടുക്കുന്നത് നമ്മുടെ വിറ്റമിൻ B12 എന്ന് പറയുന്നതാണ്. നമ്മുടെ വിറ്റമിൻ B12 സാധാരണഗതിയിൽ നമ്മൾക്ക് ആഹാരത്തിൽ കിട്ടിയിരുന്നത് സാധാരണ പശുവിൻ്റെ പാലിലായിരുന്നു. അല്ലെങ്കിൽ കീടങ്ങൾ നമ്മൾ ആപ്പിളോ അല്ലെങ്കിൽ വല്ലതോ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ഇൻസെക്ട്സോ അല്ലെങ്കിൽ പ്രാണികളോ കിട്ടുന്നത്. അത് അതേപോലെ തന്നെയാണ് വയലിൽ അല്ലെങ്കിൽ നല്ല നാടൻ പുല്ല് കഴിച്ച് വളർന്നിട്ടുള്ള പശുക്കൾ ആ ഒരു അവരുടെ ഡയറ്റിൽ പുല്ല് കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രാണികളെ കഴിക്കുകയും അതിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻ B12 natural സോഴ്സിലൂടെ ആ ഒരു പാലിൽ അടങ്ങുകയും നമ്മൾ ആ കഴിക്കുന്ന പാലോ അല്ലെങ്കിൽ നെയ്യോ വെണ്ണയോ തൈരോ അതിലടങ്ങിയിട്ടുള്ള വിറ്റമിൻ B12 ആണ് നമുക്ക് കിട്ടിയിരുന്നത്. അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി തന്നെയാണ് ഈ പുതിയ കാലഘട്ടത്തിലുള്ളത്. ഇൻഡസ്ട്രിയലൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പശുക്കളെല്ലാം തന്നെ ഫാർമിങ് അല്ലെങ്കിൽ നല്ല സ്രോതസ്സ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പുല്ലുകൾ കിട്ടുന്നത് വളരെ കുറഞ്ഞത് കാരണം തന്നെ ഈ ഒരു വിറ്റമിൻ B12 എന്ന് പറയുന്നതും നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് തന്നെയാണ് വളരെ നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക്, ഈ ഒരു പ്ലേക്ക് ഇല്ലാതാക്കുവാൻ നമ്മുടെ ഡയറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ആഹാര രീതിയിൽ ഉൾപ്പെടുത്താവുന്ന പലതരം നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെളുത്തുള്ളി, വെള്ളുള്ളി എന്ന് പറയുന്നത്. അതിൽ ആലിസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ല കാര്യങ്ങളുള്ള ഒരു സാധനം തന്നെയാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതിലടങ്ങിയിട്ടുള്ള ഒരു ആലിസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് പ്രത്യേകം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ കാൽഷ്യം ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ പ്ലേക്ക് എന്ന് പറയുന്നത് പ്രോട്ടീൻസ്, അതേപോലെ തന്നെ കാൽഷ്യം, അതേപോലെ തന്നെ കുറച്ച് ലിപ്പിഡ്സ്, കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പ്ലേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ആ ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ആലിസിൻ എന്ന് പറയുന്നത്. ഈ ഒരു വെളുത്തുള്ളിയിലാണുള്ളത്. അപ്പോൾ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് തേനിൽ വെളുത്തുള്ളി ഇട്ട് വെച്ച് ദിവസവും ഒരു നാലഞ്ച് അല്ലി കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ പോലും മധുരങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് ഡയബറ്റിസ് ഉള്ളവർക്ക്, പ്രമേഹ രോഗികൾക്ക് നല്ലത്. മറ്റുള്ളവർക്കാണെങ്കിൽ കുറച്ച് കഴിക്കാവുന്നതാണ്, പ്രശ്നമല്ല. ആ ഒരു രീതിയിൽ ആ ഒരു വെളുത്തുള്ളി കഴിക്കുന്നതും നല്ലത് തന്നെയാണ്. മറ്റൊരു കോമ്പൗണ്ട് എന്ന് പറയുന്നത് ലൈക്കോപീൻ എന്ന് പറയുന്നതാണ്. ഒരു ചുമപ്പ് നിറത്തിലുള്ള നമ്മുടെ തക്കാളിയിൽ അല്ലെങ്കിൽ തണ്ണിമത്തനിൽ, വാട്ടർമെലനിലെല്ലാം കണ്ടുവരുന്ന ആ ചുവപ്പ് നിറം കൊടുക്കുന്ന ഒരു കോമ്പൗണ്ടാണ് ലൈക്കോപീൻ എന്ന് പറയുന്നത്. ഈ ലൈക്കോപീൻ എന്ന് പറയുന്നതും വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മൾ പറയുന്നില്ലേ ഇവിടെ ഓക്സിഡേഷൻ എന്ന് പറയുന്നത് ഇതിനുള്ളിൽ വീണ് കിടക്കുന്ന LDL molecules, ചെറിയ ചെറിയ കൊഴുപ്പിൻ്റെ അംശങ്ങളെ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ വേസ്റ്റാണ് വന്ന് അതിനെ നശിപ്പിച്ച് അവിടെ ചീഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അതിനെല്ലാം തടഞ്ഞ് അതിൽ നിന്നും വരുന്ന മറ്റുള്ള ടോക്സിൻസിനെ എല്ലാം തടയുന്ന അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എല്ലാം കുറക്കുന്ന ഒരു നല്ല ഒരു അംശമാണ് ലൈക്കോപ്പീൻ എന്ന് പറയുന്നത്. എന്ന് വെച്ച് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ സോസോ കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല. കഴിക്കാം, പക്ഷേ തീർച്ചയായും തക്കാളി എന്ന് പറയുന്നത് എടുത്തു കളയാതെ നമ്മുടെ ഭക്ഷണത്തിലോ സാമ്പാറിലോ എന്താണെങ്കിലും ആ തക്കാളി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് തക്കാളി മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ആ തക്കാളി അല്ലെങ്കിൽ നല്ല റെഡ് സോസസ് ഉള്ള ഫുഡ്സ് എല്ലാം, ലൈക്കോപ്പീനുള്ള സോസസ് എല്ലാം ധാരാളമായി കഴിക്കാവുന്നതാണ്. വളരെ നല്ല ഒരു anti inflammatory molecule, anti oxidant molecule ഉള്ള ഒരു കാര്യമാണ് ലൈക്കോപ്പീൻ. അതേപോലെ തന്നെ ഒമേഗ 3 എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മീൻ ഗുളിക, മീൻ ഗുളിക എന്ന് എപ്പോഴും പറയപ്പെടുന്ന ഒരു സാധനമാണ്. ഒമേഗ 3 എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, മീനിൽ നിന്നും കിട്ടുന്നതാണ്, ലഭ്യമാവുന്ന ഒരു കാര്യമാണ് ഒമേഗ 3 എന്ന് പറയുന്നത്. അതും വളരെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള അല്ലെങ്കിൽ നീർക്കെട്ടുകളെ കുറക്കുന്ന ഇവിടെ വരുന്ന, അപ്പോൾ ഇതും പറയുന്നത് ഒരു ബേസ് എന്താണ്, നീർക്കെട്ട് തന്നെയാണ്. ഇവിടെ വരുന്ന ഒരു ചലം കെട്ടിക്കിടക്കുന്നത് ആ ഒരു ഇൻഫ്ലമേഷൻ കാരണം തന്നെയാണ്. ആ ഇൻഫ്ലമേഷനെ കുറക്കുകയും അതേപോലെ തന്നെ ഇവിടെ ക്ലോട്ടിങ് എന്ന് പറയുന്ന ആ കട്ട പിടിക്കുന്ന രക്തത്തിൽ ഈ പല കാര്യങ്ങളും കട്ട പിടിക്കുന്ന ടെൻഡൻസി ഇല്ലാതെ അതിനെ ആൻറ്റി ക്ലോട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനെയും നല്ല രീതിയിൽ തന്നെ രക്തത്തിനെ കറക്റ്റായി ഓടുകയും ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ധാരാളമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കും തീർച്ചയായും യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിൻ്റെ ഡയബറ്റീസ്, പ്രമേഹം, ഷുഗർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ മൂലകാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. എന്ന് വെച്ചാൽ ഇൻസുലിൻ എന്ന് പറയുന്ന ആ ഒരു പദാർത്ഥത്തിന് ശരീരത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു നീർക്കെട്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും എന്താണ് ബേസ് എന്ന് പറയുന്നത്? നീർക്കെട്ട് തന്നെയാണ്, ഇൻഫ്ലമേഷനാണ്. ആ ഇൻഫ്ലമേഷനും കുറക്കാനുള്ള ഒരു നല്ല ഒരു കാര്യമാണ് ഒമേഗ 3 എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നല്ലൊരു കാര്യമാണ് ഈ ഒരു ബ്ലോക്ക് മാറ്റാനുള്ള ഒരു നല്ല കാര്യമാണ് K2, vitamin K2 എന്ന് പറയുന്നതും നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾ തന്നെയാണ്. പിന്നെ പലപ്പോഴും ഇപ്പോൾ കണ്ടുവരുന്ന മുടി വളർച്ചയ്ക്കോ അല്ലെങ്കിൽ നല്ല ബ്യൂട്ടിക്കോ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇതും തന്നെ ലൈക്കോപ്പീൻ പോലെ എന്താണ് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും അതേപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂളും തന്നെയാണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പച്ച കളറിലുള്ള ഒരു ക്യാപ്സ്യൂൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് മെഡിക്കൽ ഷോപ്പുകളിൽ കാണപ്പെടാറുണ്ട്. അതെല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കോഡ് ലിവർ ഓയിൽ, അതേപോലെ തന്നെ വിറ്റമിൻ ഇ, ലൈക്കോപ്പീൻ എന്നൊക്കെ പറയുന്നത് എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ എല്ലാ ഫാർമസികളിലും അവൈലബിൾ തന്നെയാണ്. അപ്പോൾ ബ്ലോക്കുകളുള്ളവർ തീർച്ചയായും ഒമേഗ 3 cod liver oil, cod liver ഓയിലിൽ വിറ്റമിൻ സിയും വിറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്, അതും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വിറ്റമിൻ ഡി, ഇതെല്ലാം തന്നെ അടങ്ങിയിട്ടുള്ള പലതരം സപ്ലിമെൻസുകൾ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല ഭക്ഷണങ്ങൾ, അന്നജം അടങ്ങിയിട്ടുള്ളതെല്ലാം ഒന്ന് കുറച്ച് നല്ല കൊഴുപ്പുകൾ നന്നായിട്ട് ധാരാളമായിട്ട് നമുക്ക് തേങ്ങയും വെളിച്ചെണ്ണയും കൂട്ടാവുന്നതാണ്. ഇതിനെല്ലാം വളരെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ഇതിനെല്ലാം തന്നെ തടുക്കുന്ന രീതിയിലാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. വളരെ നല്ല മോളിക്യൂൾസ് തന്നെയാണ്. അവസാനമായി പറയാൻ ഉള്ള ഒരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പ്ലാക്ക് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇതിൻ്റെ വലുപ്പം കൂടുന്തോറും ബ്ലോക്ക് വരും എന്നുള്ളതാണ് അല്ലേ? വലുപ്പം കൂടുന്തോറും അതൊരു റിസ്കി കാര്യമാണ്. വലുപ്പം ഉണ്ടെങ്കിൽ അതൊരു ചീത്ത കാര്യമാണ് എന്നാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അല്ലേ? പക്ഷേ ഇതിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, വലുപ്പം കൂടുതലാണെങ്കിൽ ഒരു 50% അല്ലെങ്കിൽ 60% കൂടുതൽ വലുപ്പം ഉള്ള ഒരു ബ്ലോക്കാണെങ്കിൽ അത് തീർച്ചയായും നല്ലൊരു ബ്ലോക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പൊട്ടുകയില്ല. അതത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് ഈ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു പ്രോട്ടീൻ, ഈ ഒരു കൊളാജൻ, ആ ഒരു ഫൈബ്രിൻ കണ്ടന്റ്, ആ ഒരു ടെൻറ്റ് പോലത്തെ ആ ഒരു മേലെയുള്ള ഈ ഒരു കവറിങ് കണ്ടില്ലേ, ആ ഒരു കവറിങ് അത്രയും ശക്തിയുള്ളത് കൊണ്ടാണ് അത്രയും വലുതാവാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് വലുതാവുമ്പോൾ ചലം കെട്ടിക്കിടന്ന് വലുതാവുകയാണെങ്കിൽ ഇത്രയും ഇവിടെ ഒരു ശക്തിയില്ലെങ്കിൽ, ഇവിടെ കൊളാജൻ ഈ ഒരു പന്തലിന് ശക്തിയില്ലെങ്കിൽ തീർച്ചയായും അത് പൊട്ടുകയും അതിൽ നിന്നും ചലം രക്തത്തിലോട്ട് ഊർന്ന് പോവുകയും അങ്ങനെയാണ് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും എല്ലാം വരുന്നത്. അപ്പോൾ 60% വലുപ്പം കൂടുന്തോറും നല്ലതാണ്, കാരണം അത്രയും ശക്തിയുണ്ട്, പൊട്ടുകയില്ല. ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വരുന്നത് കുറഞ്ഞു കിട്ടും നമ്മൾക്ക്. പക്ഷേ 50% കുറവുള്ള, വലുപ്പം കുറവുള്ള ബ്ലോക്കുകളാണെങ്കിൽ തീർച്ചയായും പേടിക്കേണ്ടതാണ്. കാരണം അതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് എത്രത്തോളം ബലമുണ്ട്, എത്രത്തോളം അതിനെ താങ്ങി പിടിക്കാൻ നിൽക്കും എന്നുള്ളത് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയ ബ്ലോക്കാണ്, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടല്ല ഇരിക്കേണ്ടത്. തീർച്ചയായും ചെറിയ ബ്ലോക്കുകളാണെങ്കിൽ തീർച്ചയായും ഇത് നല്ലൊരു ആരോഗ്യത്തിലോട്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഉടനെ തന്നെ ചുവട് വെക്കേണ്ടതാണ്. തീർച്ചയായും നല്ലൊരു ആഹാര ക്രമീകരണം തന്നെയാണ് വേണ്ടത്. നമ്മൾ ഇപ്പോൾ എപ്പോഴും <clears throat> കേട്ട് വരുന്നതാണ്, വെറും 35 അല്ലെങ്കിൽ 30 28 വയസ്സുള്ളവർ എടുത്ത് അല്ലെങ്കിൽ ജോഗ് ചെയ്യാൻ ഇറങ്ങിയതാണ്, അല്ലെങ്കിൽ ഒന്ന് ഓടാൻ ഇറങ്ങിയതാണ്, ഒന്ന് വെയിറ്റ് ലിഫ്റ്റ് ജിമ്മിലൊന്ന് പുതിയതായിട്ട് ജോയിൻ ചെയ്തതാണ്, നന്നായി കളിച്ചിരുന്നവരാണ്, സ്കൂൾ ഡേയ്സിലാണെങ്കിൽ പോലും നന്നായി ഓടിയിരുന്നവരാണ്, അല്ലെങ്കിൽ അത്ലറ്റിക്സിലുണ്ടായിരുന്നവരാണ്, <clears throat> football അതേപോലെ തന്നെ ക്രിക്കറ്റ് എല്ലാം തന്നെ നന്നായി കളിച്ചിരുന്നവരാണ്. പക്ഷേ കുറച്ച് കാലം കോളേജ് കാലം അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള ഒരു 10 വർഷം ഒന്നും തന്നെ ചെയ്യാതിരിക്കുകയും പക്ഷേ ഉടനെ തന്നെ ഞാൻ ഇത്രയും ആരോഗ്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ് ഓടാൻ തുടങ്ങുമ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുന്ന. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം തന്നെ നന്നായി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. വർഷങ്ങളോളം എക്സസൈസ് ചെയ്യാതെ ആഹാര ക്രമീകരണവും നടത്താതെ കുറച്ച് ഫാറ്റാണ്, കുറച്ച് വണ്ണമുണ്ട് എന്ന് വെച്ച് ആ വണ്ണം കുറക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് എക്സസൈസ് ആണെന്ന് ധരിച്ച് അങ്ങനെ ഒരു ദിവസം എടുത്ത് ഓടുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. കാരണം ഉള്ളിനുള്ളിൽ ആരോഗ്യം ഇല്ല എന്ന് പറയുന്ന രക്തക്കുഴലിലെല്ലാം ബ്ലോക്കുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഉള്ളിൽ എത്രയോ കേടുപാടുകൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം ഓർത്തുകൊണ്ട് വേണം ഇങ്ങനെ ഒരു എക്സസൈസിലോട്ട് പോകാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡയറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആഹാര ക്രമീകരണമാണ് ഫസ്റ്റ് വരേണ്ട ഒരു കാര്യം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ 80% അല്ലെങ്കിൽ 85% ആരോഗ്യം എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് എന്താണ്? നമ്മുടെ ആഹാര ക്രമീകരണം തന്നെയാണ്. ഡയറ്റ് അല്ലെങ്കിൽ എക്സസൈസ് എന്ന് പറയുന്നത് വെറും 15%. അപ്പോൾ ഫസ്റ്റ് നല്ലൊരു ഡയറ്റിലോട്ട് പോകുക. ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം നല്ലൊരു ഡയറ്റ് ചെയ്ത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കി കഴിക്കേണ്ട നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നല്ലൊരു ആരോഗ്യം വന്നതിന് ശേഷം നന്നായി എക്സസൈസ് ചെയ്യുകയോ ഓടുകയോ ജിമ്മിൽ പോവുകയോ ഇഷ്ടമുള്ളതെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് നടക്കാൻ പോവുകയാണ്. എത്ര വേണമെങ്കിലും നടക്കാം, അത് കുറച്ച് ഒരു സ്പീഡിൽ തന്നെ നടക്കാം. അല്ലാതെ ഹെവി വെയ്റ്റ്സോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഹെവി വർക്കോ ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.